കൊണ്ടല്ലല്ലോ. അല്ലെങ്കിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് വെച്ച് പോയതിൻ്റെ ശേഷം രാത്രി അത് പഠിച്ചവനിരുന്ന് ഒഴിവാക്കാൻ കഴിയും. പക്ഷെ ആ കാര്യം പടച്ചവൻ ചെയ്യൂല. നമ്മുടെ ദീനും നമ്മുടെ ദീനീ സ്ഥാപനങ്ങളും നമ്മുടെ സംസ്കാരമൊക്കെ സംരക്ഷിക്കേണ്ടത് നാം ആകുന്നു എന്ന് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഈ കുട്ടികളൊക്കെ ഈ 5 കൊല്ലം 7 കൊല്ലം കഴിഞ്ഞാൽ ഇവർ 5ാം ക്ലാസ്സും 7ാം ക്ലാസ്സും പാസ്സാകും. ആദ്യം ഞാൻ സൂചിപ്പിച്ച ദീനിൻ്റെ ഒരു ബേസിക് അടിത്തറ അവർക്ക് ലഭിക്കും. ആ അടിത്തറ മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് ജീവിക്കാൻ കഴിയണം അവർക്ക്. അതിനുള്ള സാഹചര്യം നമ്മളുണ്ടാക്കണം, പഠിച്ചുണ്ടാക്കൂല. ജോലി ചെയ്യാൻ കർമ്മനിരതരാകാൻ അള്ളാഹു കൽപ്പിക്കുന്നു. വഖുൽ അമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു. കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കണം, എന്നാൽ അതിൻ്റെ ഗുണഫലം നിങ്ങൾ കാണും, അള്ളാഹു റസൂൽ കാണും, അള്ളാഹു തആല കാണും. ഫസയറല്ലാഹു അമലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു കാണും എന്നാൽ അള്ളാഹ് അതിന് കൂലി തരും. റസൂലുള്ള കാണുന്ന അള്ളാഹു റസൂൽ പറയും, പഠിച്ചാനെ പാലക്കാട് ജില്ലയിലെ വടക്കുമുറിയിൽ asasul islam മദ്രസയിൽ എൻ്റെ ഉമ്മത്ത് വളർന്നു വരുന്ന തലമുറക്ക് ദീൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, സന്തോഷിക്കും. ഹദീസുള്ളതാണ്, വിശദീകരിക്കുന്നില്ല. മോമിനിങ്ങളതിൻ്റെ ഗുണഫലം കാണുന്ന പറഞ്ഞാൽ മോമിനിങ്ങളെ മക്കളൊക്കെ നല്ല സംസ്കാരവും അക്ഷരവും മുസ്ലിമീങ്ങളായി വളരും. അപ്പം അതിന് വേണ്ട പണി നമ്മളാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ മദ്രസ നമ്മൾ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ച 10,722 മദ്രസകളും നടക്കുന്നത് മുസ്ലിമീങ്ങൾ അവരുടെ മക്കളുടെ ശോഭനമായ ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. കോടിക്കണക്കിന് ഉറുപ്പിക മുസ്ലിം സമുദായം ഓരോ ദിവസവും ഇതിനുവേണ്ടി ചെലവഴിക്കുന്നു. അത് സഫലമാകണ്ടേ, ഫലപ്രദമാകണ്ടേ? അതിനെന്ത് വേണം? രക്ഷിതാക്കൾ, മുതിർന്ന ആളുകൾ, ഉസ്താദുമാർ, മാർഗദർശികൾ, പൗരപ്രമുഖന്മാർ, നേതാക്കന്മാരൊക്കെ ആ കാര്യം ശ്രദ്ധിക്കണം. എൻ്റെ ദീനാണ്, ഞാനാണ് ഈ കുട്ടികളൊക്കെ അങ്ങനെ മുസ്ലിമീങ്ങളൊക്കെ വളർത്തുന്നത് എന്നൊരു സ്കെയിൽ പഠിച്ചോണ്ടിരുന്നില്ല. അങ്ങനെ സ്കെയിലില്ല. അങ്ങനെ ഒരു സ്കെയിൽ ഉണ്ടായിരുന്നെങ്കിൽ നോഹ നബിൻ്റെ മോനും നന്നാകുമായിരുന്നു. അതില്ല, അങ്ങനെ സ്കെയിലില്ല. അത് ആളുകൾ ചെയ്യേണ്ടതാണ്. അവനവൻ്റെ മക്കളെ, വേറെ കുട്ടികളെ, അല്ലെങ്കിൽ അവനവൻ്റെ നാട്ടിലെ മുസ്ലിമീങ്ങളുടെ മക്കളെ സന്മാർഗപ്രാപ്തരാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ ഏതേതെല്ലാം പ്രവർത്തനങ്ങളതൊക്കെ മുസ്ലിമീങ്ങൾ ചെയ്യണം. അതിന് അൽഹംദുലില്ലാഹ് നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടന നമുക്ക് അവകാശം തരുന്നുണ്ട്. അവകാശം നഷ്ടപ്പെടുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്യണം. ഇന്നിപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ കുട്ടികളെ 5, 7, 10 പഠിപ്പിച്ച് വിടുക എന്നുള്ള ആ പ്രക്രിയ പൂർത്തിയാ ചെയ്തതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ഉത്തരവാദിത്വം പൂർത്തിയാവുകയില്ല. ശ്രദ്ധിക്കുകയാണെങ്കിലോ കഴിയും, ശ്രദ്ധിക്കുകയാണെങ്കിൽ കഴിയും. മൊയ്യരും തങ്ങളൊന്നും ആകാതെ നല്ല സച്ചരിതമായ ജീവിതം നയിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, അഭ്യസ്ത വിദ്യരായ ആൾക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സംസ്കരണ രീതി അവർക്ക് ലഭിച്ചു എന്നതാണ് അതിന് കാരണം. ഈ മൊയ്ലിയന്മാരെ തങ്ങന്മാരെ മക്കളായതുകൊണ്ട് നന്നാകണമെന്നുണ്ടോ? അതുമില്ല. ഒക്കെ നേരത്തെ പറഞ്ഞതിന് കാരണം. അതൊക്കെ അള്ളാഹു തആല രക്ഷിതാക്കൾ ഏൽപ്പിച്ചിരിക്കും. അപ്പോഴാണ് കുട്ടികൾ നന്നാകുക. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികളുടെ പുതിയ വിദ്യാഭ്യാസ വർഷത്തിൻ്റെ ആരംഭം ഇങ്ങനെ അൽഹംദുലില്ലാഹ് അള്ളാഹു നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ അതൊക്കെ അനുസ്മരിച്ച് അള്ളാഹുവിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിൻ്റെ മഹത്വം അനുസ്മരിച്ച് ഇത്തരം പുണ്യകരമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് അപേക്ഷിച്ചുകൊണ്ട് ഒക്കെ തുടങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ ഈ മദ്രസയെ നേരത്തെ പറഞ്ഞ 10,000-ലേറെ വരുന്ന മദ്രസകളിൽ ഓരോ മദ്രസയെയും അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരം തൗഫീഖ് അള്ളാഹു തആല അവർക്ക് സജ്ജീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ 10,000 മദ്രസ ഇവിടെ ഉള്ളത്. 1951-ലാണ് വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായത്. മദ്രസകൾ അങ്ങനെ ക്രമപ്രവൃദ്ധമായി വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് 100ആയി, 200ആയി, 300ആയി. കക്കാട്ട് 61-ൽ സമ്മേളനം നടക്കുമ്പോൾ 300 ചില്ലാനും മദ്രസകൾ, 317 മദ്രസ. അന്ന് സ്വാഗതം പറഞ്ഞ സി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരായിരുന്നു ആനക്കര. അദ്ദേഹം അഭിമാനകരമായി പറഞ്ഞു, 300 ചില്ലുവാനും മദ്രസകൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കയ്യിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 1961-ൽ 300, 600, 900, 1000, 1500, 15,000, 12, അല്ല 10,000 ആയി, 10,000 കവിഞ്ഞു, 11,000-ന് അടുത്ത് വരും. അപ്പം അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി സാക്ഷാത്കൃതമാണ് ആകണമെങ്കിൽ മദ്രസയിൽ 7 കൊല്ലം 10 കൊല്ലം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. തുടർന്ന് മക്കളെ അങ്ങനെ ശീലിപ്പിക്കണം. ഒരു ശീലമാണ്. ഇന്ന ഇന്ന സംസ്കാരത്തിൻ്റെ രീതിയിൽ നിങ്ങൾ മക്കളെ സംസ്കരിക്കണമെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദിബു ഔലാദക്കും അലാ സലാസി ഖിസാൽ. ഒരു ഹദീസിൽ 3 കാര്യം നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. ഹുബ്ബി നബിയിക്കും, നിങ്ങളുടെ നബിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഹുബ്ബി അഹ്ലി ബൈത്തിഹി, നബിയുടെ അഹ്ലി ബൈത്തിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതാൻ കുട്ടികൾക്ക് അഭിവാഞ്ച താല്പര്യം ഉണ്ടാക്കണം. വേറെ ഹദീസുകളുണ്ട്. അങ്ങനെ ആ അള്ളാന്റെ ദീനിന്റെ ചര്യയിൽ കുട്ടികളെ നിർത്തിക്കൊണ്ടുവരാൻ രക്ഷിതാക്കൾ ബദ്ധശ്രദ്ധരായിരിക്കണം. പ്രത്യേകിച്ച് ഈ കാലത്ത് ഫിത്നയും ഫസാദും വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വന്നു. നമ്മുടെ മക്കളാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഫിത്നയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ. ഈ കാര്യമൊക്കെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഭാര്യ സന്താനങ്ങളൊക്കെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ നേതാക്കന്മാർ പറയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.